Hi guys, Gully Bro എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ biggboss malayalam season seven ഒരാൾ വാക്ക്ഡ് ഔട്ടായി. അപ്പോൾ അതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ ആണെന്ന് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് പല ചാനലും പല രീതിയിലാണ് പറയുന്നത്. ഒന്ന്, അനുമോളെ അടിച്ചിട്ടാണ് പുറത്തായത്. അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ല. അനുമോളെ അടിച്ചിട്ട് ആ, പുറത്താകാൻ, ഏ, അനുമോളിനെ അടിച്ച് പുറത്താകുകയല്ല, അപ്പം ഇജക്ഷൻ ആണ് വരിക, അല്ലാണ്ട് വാക്ക്ഡ് ഔട്ട് അല്ല, ക്വിറ്റ് ആവുകയല്ല ചെയ്യുന്നത്. നെവിൻ അവിടെ പറഞ്ഞത് എനിക്ക് ഇനി ഈ ഷോയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വാക്ക്ഡ് ഔട്ട് ആവുകയാണ് ചെയ്തത്. അതിന്റെ കാരണം അനുമോളല്ല, അത് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അത് ഏഹ്, നൂറയുമായിട്ടുള്ള പ്രശ്നം, നൂറ ആദിലുമായിട്ടുള്ള പ്രശ്നമാണ് ഏഹ്, നെവിൻ പുറത്തു പോകാനുള്ള കാരണം. അത് അതെന്ത് പ്രശ്നമാണെന്ന് നാളെ നിങ്ങൾ ലൈവിൽ കാണും. കാരണം ആ, അങ്ങനെ ഒരു വിഷയം ഓൾറെഡി ഉണ്ട്. നൂറ ആ- ആദില സ- ഏഹ് സഖ്യത്തിന്റെ ഏഹ് സഖ്യത്തിനെതിരെ ഓൾറെഡി നെവിൻ അവിടെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും. അതിനെ ചൊല്ലിയുള്ള ആ, വഴക്കാണ് ആ, പുറത്തു പോകാനുള്ള കാരണം. എനിക്ക് തോന്നുന്നു നൂറ എന്തോ പ്രശ്നം ഉണ്ടാക്കി, അതിനെതിരെ നൂറയ്ക്കെതിരെ ആക്ഷൻ എടുത്തില്ല, അതുകൊണ്ട് വാക്ക്ഡ് ഔട്ടായി എന്നൊക്കെ ഏഹ്, ആണ് കേൾക്കുന്നത്. കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ അനുമോളെ തല്ലി, അതുകൊണ്ട് ഒരാൾ പുറത്തായി, പുറത്താക്കിയതല്ല, പുറത്തായത് സ്വന്തം ഇഷ്ടപ്രകാരം വാക്ക്ഡ് ഔട്ട് ആയതാണ്. എനിക്ക് ഈ ഷോയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് നെവിൻ പോകുന്നത്. അല്ലാണ്ട് ഒരാളെ അടിച്ചു ആ, ആണെങ്കിൽ അത് ഇജക്ഷൻ ആണ് വരുന്നത്. അപ്പൊ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നൂറയും നൂറ ആദിലയുമായിട്ടുള്ള പ്രശ്നമാണ്, നൂറയുമായിട്ടാണ് പ്രശ്നം. ആ, അതിനെക്കുറിച്ച് എന്തായാലും നാളെ ലൈവിൽ വരും. നെവിൻ എന്തായാലും പുറത്തു പോയിരിക്കുകയാണ്. പക്ഷെ നെവിൻ ഒരു എന്റർടൈനർ ആയിരുന്നു. പ്രേക്ഷകരുടെ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഈ വിഷയത്തിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ biggboss അപ്ഡേറ്റുകളുമായിട്ട് ഉടൻ വരാം. അപ്പോൾ അതുവരേക്കും സ്റ്റേ ട്യൂൺ. Thank you.